അളവെടുത്തിട്ടും അളവെടുക്കാതെയും ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ്, നമുക്ക് മെഷർമെൻറ്റ്സ് എത്ര നോക്കിക്കഴിഞ്ഞാലും ശരിയാവുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് നമ്മളൊരു ചുരിദാർ അല്ലെങ്കിൽ സൽവാർ തയ്ക്കുക എന്നുള്ളത്. അപ്പോൾ അവർക്കുള്ള പ്രത്യേകമായിട്ടുള്ളൊരു വീഡിയോ ആണ്. വെറും അളവിൻ്റെ ക്ലോത്ത് മാത്രം വെച്ചിട്ട്, അതായത് ഒരുപാട് മെഷർമെൻറ്റ്സോ കാര്യങ്ങളോ ഇല്ലാതെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഒരു സൽവാർ നമുക്ക് അതേ ഷേപ്പിൽ തയ്ച്ചെടുക്കാം എന്നുള്ളത് നോക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാനിത് ഒപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നുണ്ട് മെഷർമെൻറ്റ്സ്, നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് തന്നെ ഷോൾഡറാണ് എടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത്, അതായത് ഡ്രസ്സിൻ്റെ അതേ ഷോൾഡറിൻ്റെ അവിടെയുള്ള സ്ലീവ് എലവൻസിൻ്റെ ക്ലോത്തിൻ്റെ ആ ഒരു ഭാഗത്തായിരിക്കണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇങ്ങനെ ഞാൻ വെക്കുന്ന സമയത്ത് 9 ഇഞ്ചാണ്
നമുക്ക് അളവിന് തന്നിട്ടുള്ള ക്ലോത്തിൻ്റെ ഷോൾഡർ വന്നിട്ടുള്ളത്. അപ്പോൾ 9 ഇഞ്ച് ഷോൾഡർ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആം ഹോൾ ഇറക്കം 9 ഇഞ്ച് തന്നെ എടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നെക്ക് വിഡ്ത്ത് എടുത്തേക്കുന്നത് ഇതാ 4 ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു 3.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്താൽ മതിയാവും. 1/2 ഇഞ്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോകുന്ന സമയത്ത്, ഉള്ളിലോട്ട് പോകുന്ന സമയത്ത് നമുക്കത് 4 ഇഞ്ചായിട്ട് തന്നെ കിട്ടും കേട്ടോ. ബാക്കിനൊക്കെ ഇറക്കവും നമുക്കിതാ ഇവിടെ കാണാം 3.5 ഇഞ്ചാണുള്ളത്. അപ്പോൾ ഞാനിവിടെ 3 ഇഞ്ച് എടുത്തു കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യണം അല്ലെങ്കിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നെക്കിനേക്കാളും 1/2 ഇഞ്ച് മോൾപോട്ട് വെച്ചിട്ട് വേണം കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കാനായിട്ട്. അല്ല, നിങ്ങൾ കറക്റ്റ് ഷേപ്പിൽ തന്നെ അല്ലെങ്കിൽ കറക്റ്റ് നെക്കിൻ്റെ ആ ഒരു എഡ്ജിൽ തന്നെയാണ് വെട്ടുന്നതെന്നുണ്ടെങ്കിൽ അതിനേക്കാളും 1/2 ഇഞ്ച് താഴ്ന്നിട്ടായിരിക്കും നെക്ക് ഉണ്ടാവുക, അതായത് കഴുത്ത് ഇറക്കം ഉണ്ടാവുക. അപ്പോൾ ഒരുപാട് അങ്ങ് ഇറങ്ങി പോവണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, കറക്റ്റ് നമ്മുടെ കയ്യിലുള്ള സൽവാറിനേക്കാളും ഒരു 1/2 ഇഞ്ചോളം കയറ്റി കൊടുത്തിട്ട് വേണം മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ഡ്രസ്സും നമ്മൾ തയ്ച്ചെടുക്കുന്ന ഡ്രസ്സും ഒരേ നെക്കിൻ്റെ വിഡ്ത്തും അതുപോലെ തന്നെ ഇറക്കവും ഒരേ സെയിമിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ബാക്ക് നെക്ക് ഞാൻ 3 ഇഞ്ചാണ് എടുത്തേക്കുന്നത്, ഫ്രണ്ട് നെക്ക് ഞാൻ 5.5 ഇഞ്ചാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അളവിന് തന്ന ഡ്രസ്സിൽ 6 ഇഞ്ചാണ് നെക്ക്, ഫ്രണ്ട് നെക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ 5.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് എന്താണ് ആം ഹോൾ നോക്കണം, അതുപോലെ തന്നെ എന്താണ് ഷേപ്പും കൂടെ നോക്കണം അല്ലേ. അപ്പോൾ നമ്മൾ ഷോൾഡർ 9 ഇഞ്ചാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതാ ആം ഹോൾ ഇറക്കം ഞാനിവിടെ 9 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ 9 ഇഞ്ച് നിങ്ങളെന്താണ് കറക്റ്റ് നമുക്ക് ഷോൾഡറിൻ്റെ ആ ഒരു മെഷർമെൻറ്റ്സ് അറിഞ്ഞാൽ മാത്രം മതി. ആം ഹോളും അതേ സെയിമിൽ തന്നെ നമ്മൾ 9 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. അപ്പോൾ അതേ ഞാൻ നിങ്ങൾക്ക് ആ ഒരു ക്ലോത്ത് അല്ലെങ്കിൽ ആ ഒരു സൽവാർ വെച്ചിട്ടും കൂടെ കാണിച്ചു തരാം കേട്ടോ, എത്രത്തോളമാണ് നമുക്ക് ആം ഹോൾ വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതാ ഞാനിവിടെ 9 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ 9 ഇഞ്ചിൽ നമുക്ക് എന്താണ് ഒരു ചെറിയ രീതിയിലൊരു കർവ് കൊടുക്കണ്ടേ. ആ ഒരു കർവ് കൊടുക്കാനായിട്ട് നമ്മുടെ കോർണറിൽ നിന്ന് ഒരു ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ഒരു 5 ഇഞ്ച് താപ്പോട്ട്, അതായത് ഇറക്കം നോക്കിയിട്ട് ആ 5 ഇഞ്ചിൻ്റെ അവിടെ നിന്ന് നമുക്ക് നല്ല രീതിയിൽ ഷേപ്പ് അങ്ങോട്ട് വരച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് നോർമലായിട്ട് ചെയ്യാറുള്ളത്. പക്ഷെ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു സൽവാറിൽ നമുക്കെന്താണ് കുറച്ചുകൂടെ കയറ്റി കൊടുത്തിട്ടാണ് ആം ഹോൾ ഉള്ളത്. കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇതേ ഷേപ്പിൽ അല്ലെങ്കിൽ ഇതേ മെഷർമെൻറ്റ്സിൽ മാത്രം മതി ഡ്രസ്സ് എന്ന് പറയുന്നത് കൊണ്ട് മാത്രം നമുക്കെന്താണ് ഇതേ ആം ഹോളിൽ തന്നെ വെട്ടിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആം ഹോളിൻ്റെ ആ ഒരു കട്ടിങ് വരുമല്ലോ, ആ ഒരു കട്ടിങ്ങിൽ നമ്മളെന്താണ് ക്ലോത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് മാർക്ക് ചെയ്ത് അങ്ങോട്ട് എടുക്കുക കേട്ടോ. കറക്റ്റ് ആം ഹോളൊക്കെ നോക്കുക. എന്നിട്ട് അതേ കട്ടിങ് വരുന്ന താഴെ പോർഷനിൽ നമ്മൾ വേറെ ഒന്ന് വെച്ചതിന് ശേഷം കണ്ടില്ലേ എത്രത്തോളമാണ് നമുക്ക് ആ ഒരു കർവ് വേണ്ടതെന്ന് നോക്കിയിട്ട് നമ്മളെന്താണ് അതവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് ചെറിയ രീതിയിലൊന്ന് മാർക്കിങ് ഇപ്പോൾ ചെയ്ത് കൊടുക്കുകയാണ്. അതായത് കസ്റ്റമറിൻ്റെ ആവശ്യത്തിന് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ചിലവർക്ക് നമ്മളെന്താണ് നമ്മൾ സാധാരണ 5.5 ഇഞ്ച് അല്ലെങ്കിൽ 6 ഇഞ്ചൊക്കെ ആയിരിക്കും ഫ്രണ്ട് നെക്ക് ഇറക്കുക. ചില കൂട്ടുകാർക്കത് കുറച്ചുകൂടെ വൈഡായിട്ട് എടുക്കേണ്ടി വരും, ബാക്ക് നെക്ക് കുറച്ചുകൂടെ ഇറക്കിയിട്ടൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് എപ്പോഴും കസ്റ്റമേഴ്സിൻ്റെ ആ ഒരു ഓപ്ഷൻസ് മെയിനാണ്. അപ്പോൾ അവർ പറയുന്നത് എന്താണോ അത് നമുക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ മെഷർമെൻറ്റ്സ് നമ്മൾ റെഡിമെയ്ഡായിട്ട് അല്ലെങ്കിൽ യൂഷ്വലി നമുക്ക് എന്താ പറയുക ഒരു ഇത്ര വയസ്സൊക്കെ ഉള്ളവർക്ക് നമുക്ക് എത്രത്തോളം വേണം എന്നുള്ളതിനാണ് മെഷർമെൻറ്റ്സ് നമ്മൾ അറിഞ്ഞ് വെക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ എന്താ ഷേപ്പ് ഞാനിവിടെ ഇപ്പോൾ 12 ഇഞ്ച് എടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള സൽവാറിൽ 1 ഇഞ്ച് 1.5 ഇഞ്ച് എക്സ്ട്രാ ക്ലോത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 11.5 ഇഞ്ചാണ് ആ ഒരു ക്ലോത്തിലുള്ള മെഷർമെൻറ്റ്സ് വന്നിട്ടുള്ളത്. അതിനേക്കാളും ഒരു അര ഇഞ്ച് എക്സ്ട്രാ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ താഴത്തോട്ട് വരുന്ന സമയത്ത് 11 ഇഞ്ചാണ് ഷേപ്പ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചെസ്റ്റിൻ്റെ അവിടെ നിന്നും 1 ഇഞ്ച് കുറഞ്ഞിട്ടായിരിക്കും നമുക്ക് ഷേപ്പ് വരിക. ഓക്കെ, അപ്പോൾ ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്തു. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് എന്താണ് സ്ലിറ്റ് വരുന്ന പോർഷൻ ഉണ്ട് അല്ലേ, ആ ഒരു സ്ലിറ്റ് വരുന്ന ഭാഗം എത്തുമ്പോഴത്തേക്കും നമ്മൾ ചെസ്റ്റിൻ്റെ ആ ഒരു മെഷർമെൻറ്റ്സ് 12 ഇഞ്ച്, ആ ഒരു 12 ഇഞ്ചിൻ്റെ കൂടെ ഞാനൊരു അര ഇഞ്ചും കൂടെ എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ 12 ഇഞ്ചിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടെ എടുത്തു, 12.5 ഇഞ്ച് ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് സ്ലിറ്റിൻ്റെ ആ ഒരു ഭാഗം എത്രയാണെന്ന് നോക്കണ്ടേ. അപ്പോൾ ആ ഒരു ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്നും 20 ഇഞ്ച് താഴത്തോട്ട് മെഷർ ചെയ്ത് നോക്കുക. എന്നുണ്ടെങ്കിൽ 20 ഇഞ്ച് നമ്മൾ താഴത്തോട്ട് മെഷർ ചെയ്ത് നോക്കുക. ആ 20 ഇഞ്ചിലാണ് നമുക്കെന്താണ് ആ ഒരു സ്ലിറ്റിൻ്റെ പോയിൻറ്റ് നമുക്ക് എടുക്കേണ്ടത്, അതായത് എത്രത്തോളം സ്ലിറ്റ് വേണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിന് അത്ര വരെ നമ്മൾ ഷേപ്പ് അടിച്ച് അവിടെ അങ്ങ് നിർത്തി കൊടുക്കുക. അതിനുശേഷം വരുന്നത് സ്ലിറ്റാണ്. അപ്പോൾ ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ കറക്റ്റ് ഷേപ്പ് മതി എന്ന് പറഞ്ഞത് കൊണ്ട് എന്താണ് 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് അത്ര മാത്രം മതി കേട്ടോ. ഒരുപാട് അങ്ങ് വൈഡാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അവിടെ നിന്നും നമ്മൾ എൻഡ് ലോക്ക് എത്രത്തോളമാണോ നമ്മുടെ സൽവാറിൻ്റെ ലെങ്ത്ത്, അതായത് നീളം വന്നിട്ടുള്ളത്, അത്രയും ഭാഗത്തോട്ട് ഞാനിതാ ഇതുപോലെ സ്കെയിൽ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഈ ടാപ്പ് വെച്ച് ചെറുതായി ഒന്ന് കറക്റ്റായിട്ടൊന്ന് വരഞ്ഞ് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻഡിലോട്ട് എത്തുമ്പോഴത്തേക്കും അതൊരു ഏകദേശം അര ഇഞ്ചോളം എക്സ്ട്രാ കൂടും കേട്ടോ. അര ഇഞ്ചോളം മാത്രം കൂടിയാൽ മതി. ഒരുപാട് കൂടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എൻഡിൽ ഒരു കോണായിട്ടൊക്കെ നിൽക്കും. അപ്പോൾ അത് ഇച്ചിരി ഭംഗിയാണ്. അപ്പം മാത്രമല്ല ഈ ഒരു ഡ്രസ്സിൽ നമ്മൾ ലൈനിങ്ങും കൂടെ വെക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പം ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം പിരിഞ്ഞ് നിൽക്കാനൊക്കെ ചാൻസ് ഉണ്ടാകും. അപ്പോൾ ഒത്തിരി അങ്ങ് വൈഡൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗത്തെടുത്ത ആ ഒരു മെഷർമെൻറ്റിൻ്റെ കൂടെ അര ഇഞ്ച് മാത്രം എൻഡിലോട്ട് വരുന്ന സമയത്ത് കൂട്ടി കൊടുത്താൽ മതി.
അപ്പോൾ അത് തികച്ചും ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഞാനിതാ കറക്റ്റായിട്ട് ഞാനൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. നിങ്ങൾക്ക് ഇനിയും ഡൗട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ്സ് എഴുതണം കേട്ടോ. കമൻറ്റ്സ് എഴുതിയാൽ മാത്രമേ എനിക്കത് നിങ്ങളിലേക്ക് എത്രത്തോളം ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റി എന്നുള്ളത് എനിക്കറിയത്തുള്ളൂ. അപ്പോൾ ഈ ഒരു സൽവാറിൻ്റെ എൻഡിലായിട്ട് ചെറിയ രീതിയിലൊരു വർക്ക് വരുന്നുണ്ട്, ഒരു പീസ് ഓഫ് ക്ലോത്തിൽ ഒരു വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നെക്കിൻ്റെ ഭാഗത്തും ഒരു ചെറിയൊരു പിന്നെ വർക്ക് ഉണ്ടായിരുന്നു. അത് ഞാൻ അഴിച്ചെടുത്തു. അഴിച്ചെടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നെക്ക് തയ്ക്കുന്ന സമയത്താണ് നമ്മളത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് സ്റ്റിച്ചിങ് വീഡിയോസിൻ്റെ കൂടെ ഞാനതൊന്ന് കാണിച്ചു തരാം. അതായത് വർക്കൊക്കെ ഉള്ള ഡ്രസ്സിൽ നമുക്ക് എങ്ങനെയാണ് നല്ല രീതിയിൽ നെക്ക് ചെയ്തെടുക്കുന്നതെന്നുള്ളത് കാണിക്കുന്ന സമയത്ത് അതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എന്താണ് ഷോൾഡറിൻ്റെ അവിടെ ഒരു അര ഇഞ്ച് ഇറക്കം കൊടുക്കാനുണ്ട്. ആ ഒരു അര ഇഞ്ച് ഇറക്കമാണ് നിങ്ങൾക്ക് പ്രധാനമായിട്ട് നോട്ട് ചെയ്യാനുള്ളത്. ചില കൂട്ടുകാർക്കുള്ളതാണ് നെക്ക് കയറിപ്പോകുന്നു എന്നൊക്കെ ഉള്ള ഒരു പരാതി അല്ലേ. അപ്പോൾ ആ ഒരു നെക്ക് കയറുന്നതിനുള്ള ഒരു സൊല്യൂഷനാണ് നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ അവിടെ എൻഡിലായിട്ട്, അതായത് ആം ഹോൾ നമ്മൾ വരക്കുന്ന ആ ഒരു ഭാഗത്തായിട്ട് നമ്മളൊരു അര ഇഞ്ച് ഇറക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെരിച്ച് വെട്ടി കൊടുക്കണം കേട്ടോ. അങ്ങനെ ചെരിച്ച് വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ പെർഫെക്റ്റായിട്ട് സെറ്റായിട്ട് അതവിടെ കിടന്നോളും. നെക്ക് പിറകോട്ട് കയറി പോവുക അല്ലെങ്കിൽ മുന്നോട്ട് ചാടി വരിക എന്നുള്ള ആ ഒരു പ്രശ്നത്തിന് സൊല്യൂഷനാവും. ഇനിയിപ്പോൾ വെട്ടിയെടുക്കലാണ്. നമ്മൾ ബാക്ക് നെക്കാണ് വെട്ടുന്നത്. രണ്ട് ക്ലോത്ത് ഒരുമിച്ച് വെച്ച് വെട്ടുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കുക, ബാക്ക് നെക്ക് മാത്രം വെട്ടുക കേട്ടോ. ഇതെനിക്കൊരുപാട് എന്താ പറയുക തെറ്റ് പറ്റിയൊരു സംഭവമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെച്ചിട്ട് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരുമിച്ച് അങ്ങ് വെട്ടും. വെട്ടിയിട്ട് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഞാനതിൽ കുറച്ച് അല്ലറ ചില്ലറ പണിയൊക്കെ എടുത്തിട്ട് അതങ്ങ് ശരിയാക്കി എടുക്കുകയാണ് ചെയ്യാറുള്ളത്. എത്ര തവണ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും ചില സമയത്ത് നമുക്കൊരു പാളിച്ച പറ്റും അല്ലേ. അപ്പം അങ്ങനെ എനിക്കും പറ്റാറുണ്ട്. അപ്പോൾ നിങ്ങളെപ്പോഴും കട്ട് ചെയ്യുന്ന സമയത്ത് ഒന്നേൽ രണ്ട് ക്ലോത്തിനെയും വേറെ വേറെ വെച്ച് കട്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്ക് നെക്ക് മാത്രം കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റിയെടുത്തതിന് ശേഷം ഒരു പീസ് ഓഫ് ക്ലോത്ത് മാറ്റിയെടുത്തിട്ട് ഫ്രണ്ട് നെക്കും കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആയിരിക്കും നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പമുണ്ടാവുക. അപ്പോൾ നമ്മൾ മെഷർ ചെയ്ത അതേ മെഷർമെൻറ്റ്സിലൂടെ ഞാനതൊന്ന് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മൾ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്ലിറ്റ് വരുന്ന ഭാഗത്ത് ചെറിയ രീതിയിലൊരു നോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് എന്താണ് കറക്റ്റ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് എവിടെ വരെയാണ് നമ്മൾ ഷേപ്പ് അടിച്ച് കൊടുക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ചെറിയ രീതിയിൽ അവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ടോപ്പിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവാണ്. സ്ലീവ് കട്ട് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. കാരണം നമുക്ക് മെഷർമെൻറ്റ്സ് ഉണ്ട് അല്ലേ, അളവിൻ്റെ ക്ലോത്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് അതേ മെഷർമെൻറ്റ്സിൽ വെച്ചിട്ട് ഒട്ടും കൂട്ടാനോ കുറക്കാനോ ഒന്നുമില്ല.
അതേ മെഷർമെൻറ്റ്സ് വെച്ചിട്ട് ജോയിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട്, അതായത് കൈയുടെ മുകൾ ഭാഗത്തായിട്ട് ജോയിൻറ്റ് വരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇതിൽ എന്താ പറയുക ലൈനിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. 17 ഇഞ്ചാണ് കൈയുടെ നീളം വന്നിട്ടുള്ളത്. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മളിതാ ഒരു അര ഇഞ്ചോളം അല്ലെങ്കിൽ ഒരു ഇഞ്ചോളം എക്സ്ട്രാ എടുക്കണം കേട്ടോ. ചെറിയ രീതിയിലൊന്ന് മടക്കി തയ്ക്കാനായിട്ടുള്ള ആ ഒരു ഭാഗമാണ്. ടോട്ടൽ 17 ഇഞ്ചാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു ഇഞ്ച് നമ്മൾ മടക്കി തയ്ച്ച് കഴിഞ്ഞാൽ 16 ഇഞ്ചാണ് നമുക്ക് ആ ഒരു സ്ലീവിൻ്റെ ഭാഗം കിട്ടുക. അപ്പോൾ ഇതേ സ്ലീവിൻ്റെ ഭാഗമൊക്കെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കുക. ഇനി കർവ് വെട്ടാനായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. ഞാനവിടെ ജസ്റ്റ് ഒന്ന് പോയിന്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് എത്രത്തോളമാണ് ആ ഒരു സ്ലീവിൻ്റെ എൻഡ് വേണ്ടതെന്നുള്ളത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ ചെറുതായി ഒന്ന് ചെരിച്ചങ്ങോട്ട് വെട്ടി കൊടുക്കുകയാണ്, അതായത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനൊന്ന് ഫാൻ ഇട്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും നമുക്ക് എന്താ പറയുക ക്ലോത്ത് ഇതുപോലെ ഒന്ന് പാറിപ്പോയത് കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് കമൻറ്റ്സ് ചെയ്താ കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരപ്രദമായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട ആർക്കെങ്കിലും ഒന്നോ രണ്ടോ പേർക്ക് നമ്മുടെ ചാനലൊന്ന് റെഫർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ കറക്റ്റ് ഷേപ്പ് എടുത്തിട്ടുണ്ട്. 9 ഇഞ്ചിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടെ ഞാൻ എക്സ്ട്രാ എടുത്തായിരുന്നു. അതിന് നമ്മളിത് ഇതുപോലൊന്ന് ഷേപ്പായിട്ടൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ എൻഡ് ഭാഗത്ത് ചെറിയ രീതിയിൽ എനിക്കൊരു ജോയിൻറ്റ് വരുന്നുണ്ട്. ആ ഒരു എൻഡിൽ കേട്ടോ, അതായത് ആ ഒരു എന്താ പറയുക ആം ഹോളിൻ്റെ ആ ഒരു ഇറക്കം വരുന്നില്ലേ ആ ഒരു ഭാഗത്ത് മാത്രം, ഈ ഒരു പോയിന്റിൽ കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ ചെറിയ രീതിയിലൊരു ക്ലോത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് ജോയിൻറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ടോപ്പിൻ്റെ കട്ടിങ് വീഡിയോ വന്നിട്ടുള്ളത്. വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് അറിയില്ല എന്നൊന്നും വെച്ചിട്ട് നിങ്ങൾ ചെയ്യാതിരിക്കരുത്. അപ്പോൾ കണ്ടില്ലേ ക്ലോത്ത് നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഈ ഒരു എന്താ പറയുക വർക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി പീസൊക്കെ ഞാൻ ഇതുപോലെ ഒന്ന് മടക്കി വെക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും മറക്കാതെ ഒരു ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ അടുത്തൊരു വീഡിയോസിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോസിൽ ഒരുപാട് നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ അതും കൂടെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അടുത്ത വീഡിയോ ഇട്ട് കാണാം. Take care, bye.
Thank you. Thank you.